ഇപ്പോൾ എല്ലാവരും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഇനമാണ് മാംഗോസ്റ്റിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ. കാരണം വളരെ ചെറിയ വലുപ്പത്തിൽ വളരെ പെട്ടെന്ന് കായ്ച്ചു കിട്ടുന്ന ഒരു ഇനമാണ് നമുക്ക് മാംഗോസ്റ്റിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ. ഇപ്പോൾ ഇതിനകത്തൊക്കെ കായ്കൾ കാണാം. ഇതൊക്കെ നമ്മൾ എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന തൈയാണ്. അതിൽ തന്നെ ഫ്രൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഗ്രാഫ്റ്റ് ചെയ്താലുള്ള പ്രത്യേകത. ഗ്രാഫ്റ്റ് ചെയ്ത് ഇവിടെ കാണാം. അപ്പോൾ ഞങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ മാക്സിമം നമ്മൾ എടുക്കുന്നത് എപ്പിക്കലായിട്ടുള്ള നേരെ സ്ട്രൈറ്റ് ഗ്രോത്ത് ഉള്ള ബഡ് ഈ സയൻ തന്നെയാണ് നമ്മളെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്യാറ്. അല്ലെങ്കിൽ സൈഡ് ബ്രാഞ്ചുകളെ കട്ട് ചെയ്ത് അതിൽ നിന്ന് മുളച്ച് മുകളിലോട്ട് പൊന്തുന്ന സയണുകളാണ് ഞങ്ങൾ എപ്പോഴും സെലക്ട് ചെയ്യാറ്. അപ്പോൾ അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ഒരു സ്റ്റഡി ആയിട്ട് നിൽക്കാനുള്ള ഒരു ശേഷി ഉണ്ടാവും എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ ഈ പൂക്കൾ ഇടുന്നതും കായ്ക്കുന്നതും ഒക്കെ ആയിട്ടുള്ള മാംഗോസ്റ്റിൻ നമുക്ക് ഇനി കായ്ക്കും എന്നുള്ളൊരു ഉറപ്പിന് വേണ്ടിയാണ് ആൾക്കാർ എപ്പോഴും പൂക്കളുള്ളതും കായ്കളുള്ളതും വാങ്ങിച്ചു വെക്കാറ്. അങ്ങനെ മാത്രമേ ഉറപ്പിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ കൊല്ലം കായ്ച്ചത് ഞങ്ങൾ എഴുന്നൂറ്റമ്പത് രൂപയുടെ കൊടുക്കുന്നത് ഏകദേശം രണ്ടടി ഉയരമുള്ള തൈയാണ്. രണ്ട് കൊല്ലം കായ്ക്കാനായിട്ട് ആവശ്യം വരും എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അടുത്ത സീസണിൽ കായ്ക്കണമെന്നില്ല, അതിൻ്റെ അടുത്ത സീസണിന് നൂറ് ശതമാനം ഉറപ്പായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഇതിനേക്കാളും വലിയ തൈകൾ ഏകദേശം ഒരു മൂന്നര അടിയോളം ഹൈറ്റുള്ള തൈകൾ രണ്ടായിരം രൂപയുടെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അടുത്ത സീസണിൽ എന്തായാലും നൂറ് ശതമാനം ഉറപ്പായിട്ട് കായ്ച്ച് കിട്ടുന്നതായിരിക്കും. ഇതിലും ചെറിയ തൈകളും അവൈലബിൾ ആണ്. അപ്പം എപ്പോഴും നഴ്സറിക്കാരിൽ നിങ്ങളിങ്ങനെ കായ്ച്ചതോ പൂത്തതോ ആയിട്ടുള്ള തൈകൾ വാങ്ങിക്കുമ്പം അടുത്ത കൊല്ലം കായ്ച്ച് കിട്ടണമെന്ന് ഉറപ്പ് വരുത്താൻ പാടി കിട്ടും എന്ന് വിചാരിക്കാൻ പാടില്ല. കാരണം ഗ്രാഫ്റ്റ് ചെയ്യുന്ന സയണിനനുസരിച്ചിരിക്കും, അതിൻ്റെ ഒരു മൂപ്പിനനുസരിച്ചൊക്കെയാണ് ഈ ഫ്ലവർ ചെയ്യുന്നത്, ഫ്രൂട്ട് ചെയ്യുന്നത്. പക്ഷേ നെക്സ്റ്റ് സീസണിൽ നമുക്ക് കായ്ച്ചില്ലെങ്കിൽ പോലും ആ മരത്തിൻ്റെ ഒരു മെച്യൂരിറ്റി, ഒരു വലുപ്പം ഈ ബെയർ ചെയ്യാനുള്ള ഒരു എബിലിറ്റി ആയി എന്ന ഉറപ്പ് വരുമ്പോൾ മാത്രമേ നമുക്ക് ഫ്രൂട്ടിങ്ങോ ഫ്ലവറിങ്ങോ ഉറപ്പിക്കാനായിട്ട് സാധിക്കൂ.